ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച മുതൽ തന്നെ അപ്രതീക്ഷിതമായിട്ടുള്ള ട്വിസ്റ്റുകളും ടേണുകളും നിറഞ്ഞ പ്രചാരണം നടന്ന പാലക്കാട് മണ്ഡലം ഇന്ന് വിധി എഴുതാൻ ആരംഭിച്ചിരിക്കുന്നു. പോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. 184 ബൂത്തുകളിലായി 1,94,706 വോട്ടർമാരാണ് വിധി എഴുതുന്നത്. അതുല്യ രാമേന്ദ്രനുണ്ട് വിവരങ്ങളുമായി. അതുല്യ, പോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. മോക്ക് പോളിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ തരത്തിലുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി പാലക്കാട് വിധിയെഴുത്ത് ആരംഭിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
എബി, ഒരു മാസം നീണ്ട സംഭവ ബഹുലമായ പ്രചാരണങ്ങൾക്കും കൊട്ടിക്കലാശത്തിനും എല്ലാം ശേഷം പാലക്കാട് അങ്ങനെ പോളിംഗ് ബൂത്തിൽ എത്തിയിരിക്കുകയാണ്. കൃത്യം രാവിലെ 5:30-ക്ക് തന്നെ മോക്ക് പോളിംഗിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. മോക്ക് പോളിംഗ് പൂർത്തിയായി. ഇപ്പോൾ പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇലക്ഷൻ സാമഗ്രികളുടെ വിതരണമെല്ലാം ഇന്നലെ തന്നെ വിക്ടോറിയ കോളേജിൽ നിന്ന് പൂർത്തിയായിരുന്നു. ഇനി ഈ 23-ാം തീയതി വരത്തേക്കുള്ളൊരു കാത്തിരിപ്പിന്റെ ദൂരമാണ് പാലക്കാട് ആർക്കൊപ്പം എന്നറിയാൻ ബാക്കിയുള്ളൂ. എന്തായാലും ഇപ്പോൾ പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ദിവസം എന്ന് പറയുന്നത് വളരെയധികം നിർണായകമാണ്. ഇത്രയും കാലം കണ്ടിട്ടില്ലാത്ത അത്രയും വലിയ ഒരു തിരഞ്ഞെടുപ്പ് കാലത്തിലൂടെയാണ് പാലക്കാട് കടന്നുപോയത്. മറ്റ് രണ്ട് തിരഞ്ഞെടുപ്പുകൾക്ക്, അതായത് ചേലക്കരയിലെയും അതുപോലെ തന്നെ വയനാട്ടിലെയും തിരഞ്ഞെടുപ്പുകൾക്കൊപ്പം തന്നെ 13-ാം തീയതി ആയിരുന്നു പാലക്കാടെയും ഈ ഒരു തിരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. എന്നാൽ കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. അങ്ങനെയാണ് വീണ്ടും ഒരു 7 ദിവസത്തെ അല്ലെങ്കിൽ ഒരു 7 ദിവസങ്ങളുടെ ദൈർഘ്യം കൂടി പാലക്കാടിന് അനുവദിച്ചു കിട്ടുന്നത്. ഇപ്പോൾ ആ 7 ദിവസവും സ്ഥാനാർത്ഥികൾ എന്തായാലും വലിയ രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. ആ അവസാനത്തെ ആ 7 ദിവസങ്ങളിൽ ഓണത്തലേന്നെല്ലാം കാണുന്നത് പോലെയുള്ളൊരു അത്രയധികം പാച്ചിലായിരുന്നു സ്ഥാനാർത്ഥികളും പ്രവർത്തകരും എല്ലാം തന്നെ. ഇപ്പോൾ ആ ഇത്രയും ദിവസത്തെ ആ പ്രവർത്തനങ്ങളുടെ എല്ലാം റിസൾട്ട് ഇന്നാണ് അവിടെ രേഖപ്പെടുത്തപ്പെടാൻ പോകുന്നത്. എബി സൂചിപ്പിച്ചതുപോലെ തന്നെ 1,94,706 വോട്ടർമാരാണ് ഈ ഒരു മണ്ഡലത്തിലുള്ളത്. ഇവർക്കായി 18 ബൂത്തുകളാണ്, 184 ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ 4 എണ്ണം 1500 വോട്ടർമാരിൽ അധികമുള്ള ഓക്സിലറി ബൂത്തുകളാണ്. അതോടൊപ്പം തന്നെ 58ഓളം ബൂത്തുകളെ സംഘർഷ സാധ്യത ബൂത്തുകളായി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ 4 ബൂത്തുകളെ ഇത്തരത്തിൽ പ്രശ്നബാധിത ബൂത്തുകളായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവിടെയെല്ലാം വലിയ രീതിയിലുള്ള സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു ഇലക്ഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വലിയ രീതിയിൽ ജനസൗഹാർദ്ദപരമായിട്ടുള്ള ഒരു ഇലക്ഷനാണ് പാലക്കാട് കടന്നുപോകുന്നത്. പ്രധാന പോളിംഗ് സ്റ്റേഷനുകൾക്ക് സമീപമെല്ലാം കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ബൂത്തുകളും ഭിന്നശേഷി സൗഹൃദമാണ് എന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ സമ്പൂർണ്ണമായി ഹരിതചട്ടം പാലിച്ചുകൊണ്ടാണ് ബൂത്തുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ 184 ബൂത്തുകളും സ്ട്രോങ് റൂമും അതുപോലെ തന്നെ മറ്റ് ഇത് ബാലറ്റും മറ്റും സൂക്ഷിക്കുന്നത് അടക്കമുള്ള സ്ട്രോങ് റൂം അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ന് തൊട്ട് വെബ് കാസ്റ്റിംഗ് സംവിധാനത്തിന്റെ നിരീക്ഷണത്തിലായിരിക്കും. അതായത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സദാ ഈ വെബ് കാസ്റ്റിംഗിലൂടെ ലൈവ് സ്ട്രീമിംഗ് ഏത് നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. കളക്ട്രേറ്റിലാണ് ഈ വെബ് കാസ്റ്റിംഗ് നിരീക്ഷിക്കുന്നതിനുള്ള കൺട്രോൾ റൂം ഒരുക്കിയിട്ടുള്ളത്. ആ കൺട്രോൾ റൂമിൽ പ്രവർത്തനം മോക്ക് പോളിംഗ് ആരംഭിക്കുന്നത് മുതൽ പോളിംഗ് അവസാനിക്കുന്ന അല്ലെങ്കിൽ വോട്ടെടുപ്പ് അവസാനിക്കുന്നത് വരെ ലൈവ് സ്ട്രീമിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ 184 ബൂത്തുകളിൽ നിന്നും. പ്രത്യേകിച്ചും ഇരട്ട വോട്ടിന്റെ വിവാദമെല്ലാം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കർശനമായി തന്നെ ഈ ഒരു തിരഞ്ഞെടുപ്പ് മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിശബ്ദ പ്രചാരണത്തിന്റെ സമയത്തും സ്ഥാനാർത്ഥികൾ എന്തായാലും കർമ്മനിരതർ തന്നെയായിരുന്നു. വലിയ പരസ്യ പ്രചാരണത്തിനൊരു സാധ്യതയില്ലെങ്കിൽ പോലും ആരും വെറുതെ ഇരിക്കുകയായിരുന്നില്ല. അവസാന നിമിഷവും വോട്ട് ചോദിക്കലുമായി വളരെ സജീവം തന്നെയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ രാവിലെ ആണെങ്കിൽ പോലും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ സ്ഥാനാർത്ഥികളും അവിടെ എത്തിയിട്ടുള്ളത്. NDAയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള C Krishnakumar, അതുപോലെ തന്നെ UDFന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ P Sarin എന്നിവർക്ക് പുറമെ മറ്റ് 7 സ്ഥാനാർത്ഥികൾ കൂടി മണ്ഡലത്തിലുണ്ട്. ആകെ 10 സ്ഥാനാർത്ഥികളാണ് പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ജനവിധി തേടുന്നത്. അതിൽ തന്നെ രാവിലെ തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള അല്ലെങ്കിൽ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള C Krishnakumar പറഞ്ഞത്, രാവിലെ തന്നെ അദ്ദേഹം ക്ഷേത്ര ദർശനത്തിനെല്ലാം പോയി വലിയ രീതിയിൽ അവിടെ എത്തിച്ചേർന്നിരുന്നു. വിജയപ്രതീക്ഷയിലാണ് എന്നുള്ളൊരു ആത്മവിശ്വാസമാണ് BJP പങ്കുവെക്കുന്നത്. എത്ര ഭൂരിപക്ഷം കിട്ടും എന്ന് മാത്രമേ അറിയാനുള്ളൂ, വിജയം ഉറപ്പാണ്, എത്ര ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നുള്ള സംശയം മാത്രമാണ് ഉള്ള എന്നതാണ് BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള C Krishnakumar അറിയിച്ചത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയ വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. 3 പഞ്ചായത്തുകളിലും നഗരസഭയിലും വലിയ ലീഡ് നേടി, അതായത് മറ്റ് പാർട്ടികൾ ഒരിക്കലും വിചാരിക്കാത്ത പാലക്കാട് ഇതുവരെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് ലഭിച്ചതിലും വലിയ ലീഡ് നേടിക്കൊണ്ട് ജയിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം അല്ലെങ്കിൽ അത്രയധികം ഒരു ആത്മവിശ്വാസമാണ് UDF സ്ഥാനാർത്ഥി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഡോക്ടർ P സരിനും ആ കാര്യത്തിൽ പിന്നിലല്ല. എന്തായാലും മുന്നോട്ടെത്തുമെന്ന് തന്നെയാണ് അല്ലെങ്കിൽ വിജയിക്കും എന്ന് തന്നെയുള്ള ഒരു പ്രതീക്ഷയാണ് ഡോക്ടർ P സരിനും പങ്കുവെക്കുന്നത്. എന്തായാലും 3 സ്ഥാനാർത്ഥികൾക്കും ഈ ഒരു മണ്ഡലത്തിലെ വിജയം എന്നത് ഒരേപോലെ പ്രാധാന്യമുള്ളതാണ്. നേരത്തെ തന്നെ ഷാഫി പറമ്പിൽ നിലനിർത്തിയ മണ്ഡലമാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ വലിയ രീതിയിലൊരു വ്യക്തിപ്രഭാവം കൂടി ഉണ്ടാക്കിയ ഒരു മണ്ഡലമാണ്. അവിടെ നിന്നാണ് വടകരയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുപ്പിനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ മണ്ഡലം നിലനിർത്തുക, ഷാഫി പിടിച്ച മണ്ഡലം നിലനിർത്തുക എന്ന വലിയൊരു ഉത്തരവാദിത്തം രാഹുൽ മാങ്കൂട്ടത്തിലിനുണ്ട്. കയ്യിലുള്ള ആ ഒരു സീറ്റ് സംരക്ഷിക്കുക എന്നത് മാത്രമല്ല, സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വന്നിരുന്ന ഭിന്ന സ്വരങ്ങൾക്ക് ഒരു മറുപടി കൂടി നൽകണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ ഒരു വിജയം അത്യാവശ്യമാണ്.
ഷാഫി പറമ്പിൽ വെള്ള പൂശിക്കൊണ്ടുവന്ന ഒരു സ്റ്റാർ എന്ന രീതിയിൽ രാഹുലിനെതിരെ വലിയ വിവാദങ്ങൾ അല്ലെങ്കിൽ വലിയ ആരോപണങ്ങളും കളിയാക്കലുകളും ഉണ്ടായിരുന്നു. പ്രവർത്തിച്ചുകൊണ്ട് ഏറ്റവും താഴേക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇത്തരത്തിൽ നേതൃസ്ഥാനത്തേക്ക് എത്തിയ ഒരാളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്ഥാനാർത്ഥിത്വം രാഹുൽ മാങ്കൂട്ടത്തിന് അർഹതയില്ല എന്ന് വരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പഴി കേൾക്കേണ്ടി വന്നിരുന്നു. എന്നാൽ അതിനെല്ലാമുള്ള ഒരു മറുപടി ആകണമെങ്കിൽ ഈ ഒരു വിജയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. എന്നാൽ അതേസമയം ഇടതു മുന്നണിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചു കാലമായി പാലക്കാടൻ കോട്ട എന്ന് പറയുന്നത് അവർക്ക് ബാലികേറ മലയായി തന്നെ തുടരുകയാണ്. ആദ്യകാലത്ത് വലിയ രീതിയിൽ MB രാജേഷിന്റെ വ്യക്തിപ്രഭാവമെല്ലാം വലിയ രീതിയിൽ ഉണ്ടായിരുന്ന, ഇടതിനെ വലിയ രീതിയിൽ പിന്തുണച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. എന്നാൽ പയ്യെ പയ്യെ അവിടെ കാറ്റ് മാറി വീശി തുടങ്ങിയിരുന്നു. അതിനുശേഷം ഇടതിനെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഒന്ന് കാലുറപ്പിക്കാൻ പറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പിന്നിലായി പോയതിൽ നിന്ന് ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തായി പോയി എന്നുള്ള ആ ഒരു നാണക്കേടിൽ നിന്ന് കരകയറുക എന്നൊരു ദൗത്യമാണ് പി സരിന്റെ ചുമലിൽ ഇത്തവണയുള്ളത്. ജയിക്കാനായില്ലെങ്കിൽ അല്ലെങ്കിൽ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനായില്ലെങ്കിൽ പോലും മൂന്നാം സ്ഥാനത്തിൽ നിന്ന് നില മെച്ചപ്പെടുത്തുക എന്നത് LDFനെ സംബന്ധിച്ചിടത്തോളം അത്യന്താപേക്ഷിതമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും BJPക്ക് സംസ്ഥാനമെങ്ങും ഇപ്പോൾ വേരോട്ടം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളതിനാൽ പാലക്കാട് ഇത്രയധികം വിവാദങ്ങൾക്കുമെല്ലാം പിന്നിൽ അവിടെ ആ ഒരു ഇപ്പോഴും ഒരു കനൽ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് തെളിയിക്കാൻ CPM-നും ഈ ഒരു ജയം കൂടിയേ തീരൂ. എന്നാൽ അതേസമയം NDAയെ സംബന്ധിച്ചാണെങ്കിൽ കൽപ്പാത്തി പോലുള്ള മേഖലകളിൽ NDAക്ക് ഇപ്പോൾ വലിയ വേരോട്ടം ലഭിച്ചു വരുന്നുണ്ട്. പ്രത്യേകിച്ചും തദ്ദേശീയമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകളിലും മറ്റും BJPയുടെ ഒരു വോട്ട് ശതമാനം വർദ്ധിക്കുന്നത് കൽപ്പാത്തി അടക്കമുള്ള കൽപ്പാത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും മറ്റും ഈ ഒരു വോട്ട് ശതമാനം വർദ്ധിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നില മെച്ചപ്പെടുത്തുക എന്നതിലുപരി ഒരു അക്കൗണ്ട് കൂടി തുറക്കുക, നിയമസഭയിലേക്ക് ഒരാളെ കൂടി അയക്കുക എന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ കടമ്പ എന്ന് പറയുന്നത്. നേരത്തെ കഴിഞ്ഞ 2021 തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവസാന ലാപ്സ് അല്ലെങ്കിൽ അവസാന ആ ഒരു റൗണ്ട് വരെ മെട്രോമാൻ ആയിട്ടുള്ള ഇ ശ്രീധരൻ മുന്നിലെത്തിയിരുന്നു. ഒരു വേള BJP Palakkad ജയിച്ചേക്കുമോ എന്നൊരു തോന്നൽ എല്ലാവരിലും ഉണ്ടാക്കുകയും മറ്റ് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ചെറുതല്ലാത്ത ഒരു ഭയം അവരിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മെട്രോമാനിലൂടെ BJPക്ക് സാധിച്ചിരുന്നു. ഒരു വേള എല്ലാം കൈവിട്ടു പോയി, പാലക്കാട് BJP പക്ഷത്തേക്ക് പോയി, താമര ഇത്തവണ 2 അക്കൗണ്ടുകൾ തുറന്നു എന്ന രീതിയിലേക്ക് എത്തുന്നത് വരെ ഈ ഒരു വോട്ടെടുപ്പിന്റെ സമയത്ത് എണ്ണം പോയിരുന്നു. പിന്നീട് വളരെ അപ്രതീക്ഷിതമായി അവസാന ലാപ്പിലാണ് ഷാഫി പറമ്പിൽ മുന്നിലെത്തുന്നത്. അപ്പോൾ ആ ഒരു മെട്രോമാൻ തുടങ്ങി വെച്ച ആ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ വോട്ട് ശതമാനത്തിലുണ്ടായ ആ ഒരു വർധനവ് താഴെ പോവാതെ കാക്കുക എന്നുള്ളതാണ് സി കൃഷ്ണകുമാറിന് പ്രാഥമികമായി ചെയ്യാനുള്ളത്. വിജയത്തെക്കാൾ ഉപരിയായി വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്നുണ്ടെങ്കിലും വിജയത്തെക്കാൾ ഉപരിയായി ഇപ്പോൾ BJP അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മുന്നേറ്റം, ആ മുന്നേറ്റം കാത്തു സൂക്ഷിക്കുക, അത് പോയിപ്പോവാതെ കാത്തു സൂക്ഷിക്കുക എന്നത് വലിയൊരു കടമ്പ തന്നെയാണ്. ആ ഒരു ജനപ്രിയതയും മറ്റും നിലനിർത്തേണ്ടതും ആവശ്യമാണ്. അതിനായി ന്യൂനപക്ഷ വോട്ടുകൾ കൂടി പിടിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതാണ്ട് 20%-ലധികം ന്യൂനപക്ഷ വോട്ടുകളാണ് മണ്ഡലത്തിലുള്ളത്. ആ 20% എങ്ങനെ സ്വാധീനിക്കാൻ കഴിയുന്നു, ആർക്ക് സ്വാധീനിക്കാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു ഘടകം തന്നെയായിരിക്കും. ശതമാനത്തിൽ വലിയൊരു ശതമാനമായി അവർ പ്രസന്റ് ചെയ്യപ്പെടുന്നില്ലെങ്കിൽ പോലും ഒന്നാകെ ഒരു ഇത്രയധികം വലിയ ഒരു സാമുദായിക വോട്ട് ബാങ്ക് മുഴുവൻ ഒന്നാകെ വോട്ട് ചെയ്യാൻ, ഒരാൾക്ക് വോട്ട് ചെയ്യാനുള്ള പ്രവണത കൂടുതലായി കാണിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ 20% എങ്ങനെ സ്വാധീനിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ രീതിയിൽ തന്നെ നിർണായകമാകും എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ പോളിംഗ്
അതുല്യ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു ഏറ്റവും അവസാനം ആ പരസ്യ വിവാദം ഉൾപ്പെടെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം ഇന്നിപ്പോൾ പാലക്കാട് വിധി എഴുതാൻ എത്തുമ്പോൾ ഏതെല്ലാം തരത്തിലാണ് ആളുകളുടെ ഒരു പ്രതികരണം എന്നത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഈ രാവിലെ 7 മണിയോടുകൂടി പോളിംഗ് ആരംഭിച്ചിരിക്കുന്നു. ഈ ബൂത്തുകളിൽ എന്താണ് അവസ്ഥ? വലിയ രീതിയിലെ തിരക്ക് ഈ രാവിലത്തെ മണിക്കൂറുകളിൽ അനുഭവപ്പെടുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് ഒപ്പം തന്നെ സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്യാനായി, സരിൻ ഉൾപ്പെടെയുള്ള ആളുകൾ വോട്ട് ചെയ്യാനായി എത്തിയിരിക്കുന്നു. അങ്ങനെ ബൂത്തുകളിൽ നിന്നുള്ള വിവരങ്ങൾ ഏത് വിധേനയാണ്?
എബി, എന്തായാലും പാലക്കാട് തിരഞ്ഞെടുപ്പ് വളരെയധികം കാത്തിരിപ്പിന് ശേഷമാണ് എത്തുന്നത് എന്നതിനാൽ തന്നെ ആളുകളിലും ആ ഒരു ആവേശം അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷ പ്രകടമാണ് എന്നുള്ളതാണ്. മോക്ക് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആളുകൾ ബൂത്തിന് മുന്നിലേക്ക് എത്തിത്തുടങ്ങിയിരുന്നു. വലിയ രീതിയിലുള്ള ഒരു താല്പര്യം ആളുകളിൽ വോട്ട് ചെയ്യാനായി കാണപ്പെടുന്നുണ്ട്. പി സരിൻ അടക്കമുള്ളവർ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. പി സരിനെ എല്ലാം നേരത്തെ തന്നെ ഇവിടെ 2 വോട്ടുകൾ പാലക്കാടും അതുപോലെ തന്നെ പട്ടാമ്പിയിലും വോട്ടുകൾ ഉണ്ട് എന്ന പേരിൽ സരിനെല്ലാം വലിയ രീതിയിൽ ആരോപണം നേരിടേണ്ടി വന്നിരുന്നു. ഇപ്പോൾ സരിൻ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നേരത്തെ തന്നെ സി കൃഷ്ണകുമാറും നേരത്തെ തന്നെ അദ്ദേഹത്തിന്റെ പോളിംഗ് ബൂത്തിൽ എത്തിയിരുന്നു. ആളുകൾ എന്തായാലും വലിയ താല്പര്യം തന്നെയാണ് കാണിക്കുന്നത്. നേരത്തെ ഈ ഒരു രഥോത്സവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു വോട്ടിംഗ് നടക്കുന്നത് എങ്കിൽ ഇപ്പോഴുള്ള ഈ ഒരു ആളുകൾ എത്തുന്ന ആ ഒരു ഒഴുക്ക് ഉണ്ടാവില്ലായിരുന്നു. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്. എന്തായാലും ഇന്ന് ആളുകൾക്ക് അത്തരത്തിലുള്ള മടി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല.
എല്ലാവരും രാവിലെ തന്നെ നേരത്തെ തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുമാത്രമല്ല, പാലക്കാട് നിയോജക മണ്ഡലത്തിൽ ഇന്ന് അവധി കൂടി, പ്രാദേശികമായി അവധി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല, പൊതു സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും എല്ലാം വകുപ്പ് അതുപോലെ തന്നെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും ഈ ആളുകളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കുന്നതിൽ വലിയ ഒരു നിർണായകമാകും എന്നുള്ളതാണ്. മാത്രമല്ല, പാർട്ടികളെ സംബന്ധിച്ചിടത്തോളവും മറ്റുള്ള ഇടങ്ങളിലേക്കാളും പോളിംഗ് ശതമാനം വർദ്ധിക്കേണ്ടത് ഈ ഒരു പാർട്ടികളുടെ കൂടി ആവശ്യമാണ്. ചേലക്കരയിൽ ഇത്തവണ റെക്കോർഡ് പോളിംഗ് ആയിരുന്നു. വലിയ രീതിയിൽ രാവിലെ തൊട്ട് തന്നെ വലിയൊരു തിരക്ക് ദൃശ്യമായിരുന്നു. ഇപ്പോൾ അതേപോലെയുള്ള ഒരു തിരക്കാണ് പാലക്കാടും നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആദ്യ 2 മണിക്കൂറുകളിൽ മറ്റ് 2 മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്നതിനേക്കാൾ വയനാട്ടിലും ചേലക്കരയിലും എല്ലാം ഉണ്ടായിരുന്ന ഒരു പോളിംഗ് ശതമാനത്തെക്കാളും പോളിംഗ് ശതമാനം പാലക്കാട് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഇത്ര വലിയ രീതിയിലൊരു പ്രചാരണം, ഇത്രയധികം നാടകീയമായ, ഒരുപക്ഷെ ഒരു സിനിമ കാണുന്നത് പോലെ അത്രയധികം നാടകീയമായ രീതിയിലുള്ള ഒരു മാസ് ഇലക്ഷൻ ക്യാമ്പയിനാണ് ഇന്ന് അന്ത്യമാവുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് സ്വാഭാവികമായും വോട്ട് ചെയ്യാൻ എത്താൻ ഒരു താല്പര്യമുണ്ട് എന്നുള്ളതാണ് ഇവരെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാവരും തന്നെ ബൂത്തുകളിൽ പുറത്തു നിൽക്കുന്ന ജനങ്ങളെയെല്ലാം അവസാന നിമിഷം കണ്ട് സംസാരിക്കുകയും കുശലാന്വേഷണം നടത്തുകയും എല്ലാം ചെയ്യുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ളവർ വിവിധ ബൂത്തുകളിൽ, പോളിംഗ് സ്റ്റേഷനുകളിൽ എത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനൊപ്പം എന്നത്തെയും പോലെ തന്നെ ഷാഫി പറമ്പിൽ MP-യും ഉണ്ട്. അവസാന ഘട്ടമായി പോളിംഗ് ബൂത്തിന് മുന്നിലുള്ള ആളുകളോട് വോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പി സരിൻ വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ജയം എന്ന് പറയുന്നത് പാലക്കാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. പാലക്കാട്ടിലെ ജനമനസ്സ് തനിക്കൊപ്പമാണ് എന്ന് അറിയാം എന്നാണ് പി സരിൻ പറയുന്നത്. പാലക്കാടിന്റെ ഹൃദയത്തിൽ അല്ലെങ്കിൽ പാലക്കാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ട് പി സരിൻ എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. അതേസമയം വികസനത്തിനായി, അതായത് NDA സർക്കാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന വികസനത്തെ പാലക്കാട്ടേക്ക് കൊണ്ടുവരുന്നതിനായി ജനങ്ങൾ തങ്ങൾക്ക് വോട്ട് ചെയ്യും എന്നുള്ള ആത്മവിശ്വാസമാണ് സി കൃഷ്ണകുമാർ പോളിംഗ് ബൂത്തിന് മുന്നിൽ നിന്നുകൊണ്ട് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
സി കൃഷ്ണകുമാർ വോട്ട് രേഖപ്പെടുത്തി.